ൂടുവിട്ട് കൂടുമാറുന്നത് വലിയ അപകടമാണോ അല്ലയോ എന്നുള്ളത് സമൂഹം എന്നുള്ള രീതിയിൽ നമ്മൾ അഡ്രസ് ചെയ്യണം ചെയ്യണ്ട എന്നുള്ളതല്ല അത് അന്നന്നത്തെ രാഷ്ട്രീയം ചർച്ച ചെയ്യലല്ല വരാനിരിക്കുന്ന കാലം എന്താണ് എന്ന് മനസ്സിലാക്കുക കൂടിയുള്ള അതിന്റെ ഒരു ഉത്തരവാദിത്വം കൂടി ഏറ്റെടുക്കുന്ന രാഷ്ട്രീയമാണ് ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയം ആ രാഷ്ട്രീയത്തിൽ നമ്മൾ വിജയിക്കാൻ ഈ കാലത്തെ പുതുക്കിയെടുക്കുന്ന ഈ ചെറുപ്പക്കാരിലേക്ക് നമ്മളുടെ രാഷ്ട്രീയം കൂടി എത്തിക്കാൻ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ളതായിരിക്കണം നമ്മുടെ ആലോചന ഒന്നര വർഷം എന്ന് ഞാൻ നീട്ടി പറയുന്നില്ല രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്ന അതിനിർണായക കാലം ഈ കേരളത്തെ ഇനി വരുന്ന കാലത്തിനു വേണ്ടി ഒരുക്കാൻ തയ്യാറുള്ള കെൽപ്പുള്ള അതിന് മനസ്സുള്ള അതിന് സന്നദ്ധതയുള്ള അതിന് ദീർഘവീക്ഷണമുള്ള കാഴ്ചപ്പാടുള്ള രാഷ്ട്രീയ പ്രത്യയശാസ്ത്രം ഏതാണ് എന്നും അതിന്റെ സർക്കാർ എങ്ങനെയായിരിക്കണം എന്നുമുള്ളതിന്റെ പ്രതീക്ഷകൾ തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക് ഈ യുവജനങ്ങൾ വിധി എഴുതുന്നതിന് മുന്നേ നമ്മൾ പറയേണ്ടത് എന്തൊക്കെയായിരുന്നു രണ്ടാം പിണറായി സർക്കാർ ഇവിടെ ഒരു സർക്കാർ എന്നുള്ള ഏജൻസി എന്നുള്ള രീതിയിൽ കഴിഞ്ഞ മൂന്നര വർഷവും അതിനു മുന്നേ ഉള്ള അഞ്ചു വർഷവും കൊണ്ട് ഇവിടെ മാറ്റങ്ങൾ കൊണ്ടുവന്നത് അത് അടിസ്ഥാനപരമായിട്ടുള്ള പശ്ചാത്തല സൗകര്യ വികസനം മുതൽ ഏറ്റവും സാങ്കേതികമായിട്ടുള്ള തികവോടുകൂടി തന്നെയുള്ള ഡെവലപ്മെന്റുകൾ എന്തൊക്കെയാണ് എന്നുള്ളത് ജനങ്ങളുടെ ബോധമണ്ഡലത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ വലിയ ഉത്തരവാദിത്തം അപ്പൊ ഞാൻ വരുന്നത് പാലക്കാട് നിന്നാണ് പാലക്കാട് ഇന്നലെ വൈകുന്നേരം ഞായറാഴ്ച വൈകുന്നേരമാണ് രണ്ട് കലാപരിപാടികൾ ഒരേ സമയം പാലക്കാട് നഗര ഹൃദയത്തിൽ അരങ്ങേറുകയാണ് ഒന്ന് വർഷങ്ങളായി നടക്കുന്ന ഇരുപത്തിയഞ്ചു വർഷത്തിലേറെ ആയി നടക്കുന്ന സ്വരലയ എന്ന് പറയുന്ന മ്യൂസിക് ആൻഡ് ഡാൻസ് ഫെസ്റ്റിവൽ അത് ഇരുപത്തിയഞ്ചു വർഷത്തിലേറെയായി അവിടെ നടക്കുന്നു സ്വരലയ എന്നാണ് പേര് രാപ്പാടി എന്ന് പറയുന്ന അവിടെ ഒരു ഓപ്പൺ എയർ ഓഡിറ്റോറിയം ഉണ്ട് അവിടെയാണ് അത് നടക്കുക പതിനൊന്ന് ദിവസങ്ങൾ പത്ത് ദിവസത്തിലേറെ നീണ്ടു നിൽക്കുന്ന രീതിയിലുള്ള കലാപരിപാടികളാണ് നൃത്തവും സംഗീതവുമായിരിക്കും പ്രധാനപ്പെട്ട അവിടുത്തെ ആകർഷണം ഇന്നലെ ഞായറാഴ്ച ഒറ്റ ദിവസത്തേക്ക് വേണ്ടി ചെറുപ്പക്കാരുടെ മറ്റൊരു സംഗീത പരിപാടി തൊട്ടപ്പുറത്ത് ഇന്ദിരാഗാന്ധി ഓപ്പൺ സ്റ്റേഡിയം എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് നടക്കുന്നുണ്ടായിരുന്നു അതിന്റെ പേരുണ്ടായിരുന്നത് ദ പാഡി ഫെസ്റ്റിവൽ എന്നായിരുന്നു പാഡി ഫെസ്റ്റിവൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ പാഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെല്ല് എന്നുള്ള അർത്ഥത്തിൽ വളരെ വ്യത്യസ്തമായ രീതിയിൽ പേരിട്ടിട്ട് ഇന്ത്യൻ സംഗീതത്തെ ആഘോഷമാക്കാൻ ചെറുപ്പക്കാരുടേതായ ഒരു കൂട്ടായ്മ തന്നെ വലിയ രീതിയിൽ പ്രചരണം നടത്തി ചെറുപ്പത്തിനെ ആവേശിപ്പിക്കുന്ന രീതിയിൽ തന്നെ ആ പരിപാടി ഇന്നലെ നടന്നു ഞാൻ കണ്ടൊരു പ്രശ്നം ഇന്ത്യ ഫെസ്റ്റിവൽ നടത്തുന്നവർക്ക് സ്വരലയെ പറ്റി അറിയില്ല സ്വരലയെ നടത്തുന്നവർക്ക് പാഡി ഫെസ്റ്റിവൽ നടത്തുന്നവർക്ക് സ്വരലയെ പറ്റി അറിയില്ല സ്വരലയെ നടത്തുന്നവർക്ക് പാഡി ഫെസ്റ്റിവലിനെ പറ്റി അറിയുന്നില്ല വേദിയിലും പാഡി ഫെസ്റ്റിവൽ പോലെയുള്ള പരിപാടികൾ സംഘടിപ്പിക്കപ്പെടാമെന്നും പാഡി ഫെസ്റ്റിവൽ പോലെയുള്ള ആ പരിപാടിയിലും പുതിയ തലമുറയ്ക്ക് പഴയ തലമുറയെ ഓർത്തെടുക്കുന്നതിനും അതിൻ്റെതായ രീതികളിലുള്ള കാര്യങ്ങൾ അവതരിപ്പിക്കുന്നതിനുമുള്ള സ്പേസ് കണ്ടെത്താമെന്നുമുള്ള രീതിയിൽ കൊടുക്കൽ വാങ്ങലുകൾ തലമുറകളുടെ കൊടുക്കൽ വാങ്ങലുകൾക്ക് സാധ്യതയേറുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് കാരണം പണ്ടു കാലത്തൊക്കെ ഒരു തലമുറയിൽ നിന്ന് അടുത്ത തലമുറയിലേക്ക് സംഘർഷത്തിലൂടെയോ അല്ലാതെയോ ഒക്കെ തന്നെ ഈ എന്താ പറയുക കാലം പുതുക്കിയെടുക്കുന്ന ഒരു പ്രക്രിയ നടന്നു പോകും ജനറേഷൻ ഗ്യാപ്പ് എന്നൊക്കെ നമ്മൾ പറയുമെങ്കിൽ പോലും അത് ഇത്രത്തോളം പ്രകടമായിരുന്നില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഇന്ന് നമ്മൾ നാൽപ്പത് വയസ്സിന് മുകളിലുള്ളവർ വയസ്സിൽ താഴെയുള്ളവരെ പലപ്പോഴും കാണുന്നത് നമ്മളുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളിൽ നമുക്ക് അഭിപ്രായമുള്ള രീതികളിൽ അഭിപ്രായം ഇല്ലാത്തവരും അതിനെതിരെ അഭിപ്രായമുള്ളവരും ഒരുപക്ഷെ നിസ്സംഗത പുലർത്തുന്നവരും അല്ലെങ്കിൽ ആ അഭിപ്രായങ്ങൾക്കൊക്കെ യാതൊരു അടിസ്ഥാനവും ഇല്ല എന്ന് മുതിർന്ന തലമുറ വിശ്വസിക്കുന്നതുമായിട്ടുള്ള ഒരു രീതിയിലാണ് പുതിയ തലമുറയെ മുഴുവനായിട്ടല്ലെങ്കിൽ പോലും ഉൾക്കൊള്ളുന്നതിൽ പരാജയപ്പെട്ടു പോകുന്ന ഒരു പഴയ തലമുറയായിട്ട് നമ്മൾ മാറുന്നുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും വലിയ അപകടം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് പുതിയ തലമുറയ്ക്കല്ല പ്രശ്നം പക്ഷേ പുതിയ തലമുറയെ ഉൾക്കൊള്ളാൻ പരാജയപ്പെട്ടു പോകുന്ന പഴയ തലമുറയിലാണ് പ്രശ്നം അല്ലാതെ ഈ കാലഘട്ടത്തെ പുതിയ തലമുറയ്ക്ക് ഏറ്റെടുക്കാൻ കഴിയുന്നില്ല എന്നോ അവർ അതിനനുസരിച്ച് ഉയരുന്നില്ല എന്നുള്ള വളരെ ലഘുവായിട്ടുള്ള ഒരു വിലയിരുത്തലിലേക്ക് നമ്മൾ കുറെ കണ്ടതാണ് എന്നുള്ളതിന്റെ പേരിൽ നമ്മൾ അറിയാതെയാണെങ്കിലും എത്തിച്ചേരുന്നുണ്ടോ എന്നുള്ളടത്താണ് അപകടം ഒന്നുകൂടി പറഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന ഒരു ഒരു ഉദാഹരണം പറയാം ചെറുപ്പക്കാർക്കിടയിൽ രാഷ്ട്രീയാഭിമുഖ്യം കുറയുന്നു എന്നുള്ള രീതിയിൽ ഒരു വിലയിരുത്തിൽ ഉണ്ടാകുന്നുണ്ട് നമ്മുടെ ഇടയിലൊക്കെ അവർക്ക് രാഷ്ട്രീയാഭിമുഖ്യം കുറയുന്നു എന്നുള്ളതിന്റെ വിലയിരുത്തലായിട്ട് നമ്മൾക്ക് ഉദാഹരണങ്ങളായിട്ട് നമ്മൾ പറയുന്നത് ചെറുപ്പക്കാരുടെ എണ്ണം എല്ലാ സംഘടനകളിലും കുറവായി വരുന്നു എന്നുള്ളതിൻ്റെ ഒറ്റ കണക്കിലാണ് പക്ഷേ പക്ഷേ അങ്ങനെ മാത്രമായി അതിനെ വിലയിരുത്താൻ നമുക്ക് സാധിക്കും ഉദാഹരണത്തിന് ഈ സമൂഹത്തിൽ പുരോഗമനപരമായ ആശയങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ആളുകളെ ആ ആശയങ്ങളുമായി ബന്ധപ്പെടുത്തി പരിശോധിക്കാം നമുക്ക് ഒന്ന് ലൈംഗികതയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്യൂർ എന്ന് പറയുന്ന നമ്മൾ നമ്മള് എന്ന് പറയുന്ന ഭരണഘടനാപരമായും ലോകത്തൊക്കെ മാറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചപ്പാടുകളുമായി ബന്ധപ്പെട്ടും മൂന്നാം ലിംഗം എന്ന് പറയുന്ന തേർഡ് ജെൻഡർ എന്ന് പറയുന്ന അത്തരം കൺസെപ്റ്റുകളോടൊക്കെ ഏറ്റവും പോസിറ്റീവായി പ്രതികരിക്കുകയും അതിനുവേണ്ടി ശബ്ദിക്കുകയും ചെയ്യുന്നത് ചെറുപ്പക്കാരാണ് പുരോഗമനപരമായ ആശയങ്ങൾ ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന മുതിർന്ന തലമുറ അത് ഏറ്റെടുക്കുന്നതിൽ ഇപ്പോഴും മടിച്ചു നിൽക്കുകയാണ് സ്ത്രീപക്ഷവാദം അത്ഭുതപ്പെടുത്തുന്ന വിധം നമ്മൾ കണക്കുകളൊക്കെ ഒന്ന് എടുത്തു നോക്കിയാൽ ചെറുപ്പക്കാർക്കിടയിൽ ജെൻഡർ ഐഡന്റിറ്റിയുമായി ബന്ധപ്പെട്ടും ജെൻഡർ ഈക്വാലിറ്റിയുമായി ബന്ധപ്പെട്ടും അവർക്കുള്ള ഒരു തുറന്ന സമീപനം അത് ഏറ്റെടുക്കാൻ പരാജയപ്പെട്ടു പോകുന്ന ഒരു മുതിർന്ന തലമുറയാണ് നമ്മുടേത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് നമ്മൾ അങ്ങനെ ആലോചിച്ചു നോക്കുമ്പോൾ ഏത് വിഷയങ്ങളിലും ഇന്നത്തെ തലമുറയ്ക്ക് കൃത്യമായ അഭിപ്രായവും കാഴ്ചപ്പാടും ഉണ്ട് എന്നുള്ളതാണ് സത്യം അങ്ങനെ കൃത്യമായ അഭിപ്രായവും കാഴ്ചപ്പാടുമുള്ള ആ തലമുറയുടെ രാഷ്ട്രീയത്തെ വില കുറച്ച് കാണാൻ നമുക്ക് എന്താണ് അവകാശം കക്ഷി രാഷ്ട്രീയം എന്നുള്ള രീതിയിലേക്കാണ് നമ്മൾ അതിന്റെ രാഷ്ട്രീയത്തെ വിലയിരുത്തുന്നത് എങ്കിൽ ഈ തലമുറയെ സ്വാധീനിക്കാൻ പറ്റുന്ന രാഷ്ട്രീയം പറയാൻ നമ്മളടക്കമുള്ളവർ പരാജയപ്പെട്ടു പോകുന്നത് കൊണ്ടായിരിക്കില്ലേ അവരുടെ ആ സമീപനത്തിൽ കക്ഷി രാഷ്ട്രീയത്തിനോട് അടുത്തു ചേർന്ന് നിന്ന് തന്നെ സംസാരിക്കാൻ അവരിൽ അധികം പേർ മുന്നോട്ട് വരുന്നില്ല എന്നുള്ള നമ്മുടെ ഒരു വിഷമം അല്ലെങ്കിൽ നമ്മുടെ ഒരു സങ്കടം പങ്കുവെക്കപ്പെടേണ്ടത് നമുക്ക് അവരെ സ്വാധീനിക്കാൻ പറ്റുന്നില്ല എന്നുള്ളടത്തല്ലേ നമ്മളല്ലേ പരാജയപ്പെട്ടു പോകുന്നത് ആ സമൂഹമാണോ അല്ലെങ്കിൽ ചെറുപ്പക്കാരാണോ ഇതിൽ നിന്ന് മാറി നടക്കുന്നത് അല്ല എന്ന് നിസ്സംശയം പറയേണ്ടി വരും കേരളം പോലൊരു സംസ്ഥാനത്തിൽ നമുക്ക് ഇതിനെയൊക്കെ മാറ്റിയെടുക്കാനും പുതുക്കിയെടുക്കാനും ഒക്കെ സാധ്യമാകും എന്നുള്ളത് തന്നെയാണ് നമ്മുടെ രാഷ്ട്രീയം ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയം കൊണ്ട് നമ്മൾ എല്ലാ കാലത്തും തെളിയിച്ചിരിക്കുന്നത് അതിന്റെ വരും കാലഘട്ടത്തേക്കുള്ള വിളംബരം തന്നെയാണ് കഴിഞ്ഞ മൂന്ന് മാസക്കാലമായി ബ്രാഞ്ച് മുതൽ ഇപ്പോ ജില്ലാ സമ്മേളനം വരെ എത്തി നിൽക്കുകയും അടുത്ത വർഷം ഫെബ്രുവരിയിൽ സംസ്ഥാന സമ്മേളനവും പിന്നെ ഏപ്രിലിൽ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് എന്നുള്ള രീതിയിൽ മധുരയിൽ ചേരുന്ന ദേശീയ സമ്മേളനം മൂന്ന് വർഷത്തേക്ക് വേണ്ടുന്ന രാഷ്ട്രീയത്തെ മുൻകൂട്ടി കണ്ട് പറയാൻ സാധിക്കുന്ന ഒരു പ്രസ്ഥാനം എന്നുള്ള രീതിയിൽ അതിൻ്റെ നയപരിപാടികൾ കണ്ടറിഞ്ഞ് അത് സമൂഹമായി പങ്കുവെക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്തം അത് അന്നന്നത്തെ രാഷ്ട്രീയം ചർച്ച ചെയ്യലല്ല വരാനിരിക്കുന്ന കാലം എന്താണ് എന്ന് മനസ്സിലാക്കുക കൂടിയുള്ള അതിന്റെ ഒരു ഉത്തരവാദിത്വം കൂടി ഏറ്റെടുക്കുന്ന രാഷ്ട്രീയമാണ് ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയം ആ രാഷ്ട്രീയത്തിൽ നമ്മൾ വിജയിക്കാൻ ഈ കാലത്തെ പുതുക്കിയെടുക്കുന്ന ഈ ചെറുപ്പക്കാരിലേക്ക് നമ്മളുടെ രാഷ്ട്രീയം കൂടി എത്തിക്കാൻ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ളതായിരിക്കണം നമ്മുടെ ആലോചന നേരത്തെ സ്വാഗത പ്രസംഗത്തില് ശ്യാം പറഞ്ഞതും അതുപോലെ തന്നെ വസീഫ് തുടർന്ന് സൂചിപ്പിച്ചതുമായ ഒന്ന് രണ്ട് വിഷയങ്ങൾ ഒന്ന് ഇവിടെ നിന്ന് വിദ്യാഭ്യാസത്തിനും തൊഴിലിനും വേണ്ടി പുറം നാടുകളിലേക്ക് പോകുന്നവരുടെ എണ്ണം അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആശങ്കകൾ ആശങ്കകളെ അത് ഈ കാലഘട്ടത്തിൻ്റെ മാത്രമായിട്ടുള്ള ഒരു ആശങ്കയായിട്ട് നമ്മൾ കരുതേണ്ടതില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം ഉദാഹരണത്തിന് നമ്മൾ അൻപത് അറുപത് വർഷങ്ങൾക്ക് മുന്നെയാണ് നമ്മുടെ ഗൾഫ് എന്ന് പറയുന്ന ഗൾഫിലേക്കുള്ള കുടിയേറ്റം അല്ലെങ്കിൽ ജോലി തേടിയുള്ള ഗൾഫ് നാടുകളിലേക്കുള്ള നമ്മുടെ പാലായനം ആരംഭിക്കുന്നത് അത് ജനങ്ങൾക്ക് ഈ നാട്ടിലെ ജനങ്ങൾക്ക് തൊഴിലിനുള്ള അവസരം ഇവിടെ കുറഞ്ഞതുകൊണ്ടോ ഇല്ലാത്തതുകൊണ്ടോ മാത്രമല്ല മെച്ചപ്പെട്ട അവസരമുള്ള ഇടങ്ങൾ തേടി പോയതുകൊണ്ട് കൂടിയാണ് സംഭവിച്ചത് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത് അതിനു മുന്നേ ഉള്ള കാലഘട്ടത്തിലും ഇതുപോലെ തന്നെ മെച്ചപ്പെട്ട തൊഴിലിടങ്ങൾ അന്വേഷിച്ച് ഈ ഇന്ത്യയിൽ നിന്ന് അന്ന് ബ്രിട്ടീഷ് ഇന്ത്യ ആയിരുന്നു ആ രാജ്യത്ത് നിന്ന് മറ്റു നാടുകളിലേക്ക് ആളുകൾ പോയിട്ടുണ്ട് അതിലെ പ്രധാനപ്പെട്ട ഒരാളെ പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും അതുകൊണ്ട് ഇതൊരു വലിയ പുതുമയുള്ള കാര്യമല്ല എന്ന് പറയാൻ വേണ്ടിയാണ് ആ പ്രധാനപ്പെട്ട ആളുടെ പേര് പറയാൻ ആഗ്രഹിക്കുന്നത് ആളുടെ പേര് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്നാണ് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി സൗത്ത് ആഫ്രിക്കയിലേക്ക് പോയത് എന്തിനാ എന്തിനാ പോയത് എന്തിനാ പോയതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത് കറുത്ത വർഗക്കാരോടൊപ്പം ചേർന്ന് നിന്ന് പോരാടാൻ വേണ്ടിയാണോ മോഹൻദാസ് കരംചന്ദ് ഗാന്ധി ഞാൻ എന്തുകൊണ്ടാണ് മഹാത്മാഗാന്ധി എന്നുള്ള വാക്ക് ഉപയോഗിക്കാത്തത് കാരണം അദ്ദേഹം ദക്ഷിണാഫ്രിക്കയിലേക്ക് പോകുമ്പോ അദ്ദേഹം അദ്ദേഹം എന്തായിട്ടാണ് പോകുന്നത് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി ആയിട്ടാണ് പോകുന്നത് കാരണം അദ്ദേഹത്തിന് ഇട്ടു കൊടുത്ത പേരും ലണ്ടനിൽ പോയി അദ്ദേഹം നേടിയ നിയമ നിയമവിദ്യാഭ്യാസവും കൈമുതലാക്കിക്കൊണ്ട് മെച്ചപ്പെട്ട ഒരു ജോലിക്ക് സേട്ടുവിന്റെ കേസ് വാദിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം എവിടേക്ക് പോകുന്നത് സൗത്ത് ആഫ്രിക്കയിലേക്ക് പോകുന്നത് പോയ ഗാന്ധിയാണ് മഹാത്മാവാകുന്നതും മഹാത്മാഗാന്ധി ആകുന്നതും അതിന്റെ അർത്ഥം നമുക്ക് അന്നത്തെ സാഹചര്യത്തിലും ചെറുപ്പക്കാരുടേതായിട്ടുള്ള താല്പര്യങ്ങൾക്ക് അന്നത്തെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ പലതരത്തിൽ പലതരത്തിൽ അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഉള്ള കീഴ്വഴക്കങ്ങളെ ഒക്കെ മറികടന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ പുതിയ രീതികളിലേക്ക് കടക്കാനൊക്കെ താല്പര്യപ്പെട്ടിരുന്ന ആളുകൾ ഉണ്ടായിരുന്നു മെച്ചപ്പെട്ട ജീവിത സാഹചര്യത്തിന് വേണ്ടി തൊഴിലിന്റെ സാധ്യതകൾ തേടി തന്നെയാണ് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി ദക്ഷിണാഫ്രിക്കയിൽ എത്തുന്നതും പിന്നീട് അവിടുത്തെ കറുത്ത വർഗ്ഗക്കാരുടെ ജീവിത സാഹചര്യങ്ങൾ അറിഞ്ഞ് അതിലിടപെടാൻ തീരുമാനിക്കുന്നതും തിരിച്ച് അല്ലെങ്കിൽ അവിടെ ഇടപെട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മഹാത്മാവിനോളം ഉയർന്ന രീതിയിലുള്ള ചിന്തയും പ്രവൃത്തിയും തന്നിലേക്ക് വരുന്നതും അത് കൈമുതലാക്കിക്കൊണ്ട് തിരികെ ഈ ഇന്ത്യയിലേക്ക് വരുന്നതും ഈ ഇന്ത്യ മഹാരാജ്യത്തിന്റെ മുഴുവൻ മഹാത്മാവ് എന്ന് വിളിക്കാൻ ശേഷിയുള്ള വിധമുള്ള ഒരു മനുഷ്യനായി തീരുന്നത് ഇതൊരു സ്വാഭാവിക പരിണാമമാണ് എല്ലാ മനുഷ്യരുടെയും അതുകൊണ്ട് തന്നെ ഈ കാലഘട്ടത്തിലും ഒരുപാട് പേർ വിദ്യാഭ്യാസത്തിനും തൊഴിലിനും വേണ്ടി ഈ നാട് വിട്ടുപോകുന്നുണ്ട് എണ്ണം കൂടിയിട്ടുണ്ട് ഇല്ലെന്ന് പറയുന്നില്ല കാരണം അന്നറിയാമായിരുന്ന തൊഴിൽ സാധ്യതകളും സാഹചര്യങ്ങളും അതിനുവേണ്ടുന്ന ഗതാഗത സൗകര്യങ്ങളും ഒക്കെ പരിമിതമായിരുന്നു എങ്കിൽ ഇന്ന് അതെല്ലാം വേറെ തരത്തിൽ നമുക്ക് സൗകര്യങ്ങളായിട്ട് മാറിയിരിക്കുകയാണ് അപ്പോ പോകാനുള്ള സാഹചര്യങ്ങളും സൗകര്യങ്ങളും വളരെ അധികമാണ് ഇതിനിടയിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഗൾഫിലേക്ക് പാലായനം ചെയ്തിരുന്ന അല്ലെങ്കിൽ തൊഴിലന്വേഷിച്ച ഗൾഫിലേക്ക് പോയിരുന്നവർ എല്ലായ്പ്പോഴും ഗൾഫ് നാടുകളിൽ ആ തൊഴിലിടങ്ങളിൽ അവർ ഇടപെടുമ്പോ മുഴുവൻ നാട്ടിൽ മനസ്സ് മനസ്സ് മുഴുവൻ നാട്ടിൽ തന്നെയായിരുന്നു അവരുപയോഗിച്ചിരുന്ന വാക്ക് നാട്ടിൽ വന്ന് സെറ്റിൽ എന്നുള്ളതായിരുന്നു അവിടെ കഴിയുന്ന ഓരോ ദിവസവും എന്നെങ്കിലും ജീവിത സാഹചര്യം മെച്ചപ്പെടുത്തി നാട്ടിലേക്ക് പോയി സെറ്റിൽ ചെയ്യുന്നതിനെ പറ്റി ആ വാക്ക് മലയാളത്തിലെ ഒരു വാക്കായി മാറുന്ന വിധം നമുക്കൊക്കെ സുപരിചിതമായി മാറിയത് ഗൾഫുകാരൻ ഉപയോഗിച്ച് ഉപയോഗിച്ച് തന്നെയാണ് നാട്ടിൽ പോയി പെട്ടെന്ന് സെറ്റിൽ ആവണം എന്നുള്ള രീതി അന്ന് ഗൾഫുകാർ ഓരോരുത്തരും നാട്ടിൽ സെറ്റിൽ ചെയ്യാൻ വേണ്ടിയാണ് വിദേശത്ത് അവർ ആ തൊഴിലിൽ ഏർപ്പെട്ടത് എങ്കിൽ ഇന്നൊരു ചെറിയ വ്യത്യാസം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് അത് ചെറുതാണോ വലുതാണോ എന്ന് തീരുമാനിക്കേണ്ടത് നമ്മളും ആ തീരുമാനം മനസ്സിലെടുത്തിരിക്കുന്നവരും ചേർന്നാണ് സെറ്റിൽ ചെയ്യാൻ വേണ്ടിയാണ് തൊഴിൽ തേടി പുറത്തേക്ക് പോകുന്നത് എന്നുള്ളതാണ് യൂറോപ്യൻ നാടുകളിലേക്കും അതുപോലെ തന്നെ മറ്റ് വിദേശ രാജ്യങ്ങളിലേക്കും മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങളുള്ള വിദേശ രാജ്യങ്ങളിലേക്കും യുവാക്കള് ഇന്ന് വിദ്യാഭ്യാസത്തിനും തൊഴിലുമായി പോകുന്നത് അവിടെ സെറ്റിൽ ചെയ്യാൻ വേണ്ടിയാണ് പി ആർ എന്നുള്ള വാക്കൊക്കെ ഇന്ന് നമുക്ക് സർവ്വസാധാരണമായി കഴിഞ്ഞു കാനഡയിലൊക്കെ പി ആറ് കിട്ടാനുള്ള വഴി എന്താണെന്ന് നമ്മുടെ നാട്ടിലെ കൊച്ചു കുട്ടികൾക്ക് കൊച്ചുകുട്ടികൾക്ക് അറിയാം പെർമനന്റ് റെസിഡൻസ് നാട്ടിൽ നിന്ന് പറിച്ചു നടാൻ അവർ സ്വയം തയ്യാറാകുന്നു എന്നുള്ളടത്ത് എന്തുകൊണ്ട് അവർ തയ്യാറാകുന്നു എന്നുള്ളതും ആ തയ്യാറാകുന്നതിൽ എന്തെങ്കിലും കുറവുകൾ അവരിൽ ആരോപിക്കാനോ അല്ലെങ്കിൽ നാട് എന്ന രീതിയിൽ നമ്മൾ അമ്പയെ പരാജയപ്പെട്ടു പോയോ എന്നുള്ളതൊക്കെ ആത്മവിമർശനപരമായി നമുക്ക് സമീപിക്കാനുമുള്ള ഒരു അവസരമാണ് ഇത് നൽകുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഈ ചെറുപ്പക്കാരെല്ലാം ഏതോ പർദീസ തേടിയാണ് പോകുന്നത് എന്ന് നമ്മൾ അർത്ഥമാക്കേണ്ടതില്ല പക്ഷെ സ്വപ്നങ്ങൾക്ക് പ്രതീക്ഷകൾക്ക് അതിരുകളില്ലാതെ ആകുന്ന സമയത്ത് അതിനുള്ള സാഹചര്യങ്ങളും സാധ്യതകളും തേടാൻ അവകാശമുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരു പുതിയ തലമുറയെ സൃഷ്ടിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിച്ചു എന്നുള്ളടത്താണ് അവസരങ്ങളുള്ള ഒരു രോഗമുണ്ട് എന്ന് ഈ കേരളത്തിലെ നാലു കോടി മനുഷ്യർക്കും അതിനുള്ള അവകാശം അതിന്റെ ഒരു വിദ്യാഭ്യാസത്തിന്റെ ഒരു നിലവാരം കൊണ്ട് അതിന്റെ പ്രാഥമിക വിദ്യാഭ്യാസത്തിന്റെ ആണെങ്കിലും സെക്കൻഡറി വിദ്യാഭ്യാസത്തിന്റെ ആണെങ്കിലും ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസത്തിന്റെ ആണെങ്കിലും ആ ഒരു നിലവാരം കൊണ്ട് തൻ്റെയിടമുള്ള ഒരു യൗവനത്തെ സൃഷ്ടിക്കാൻ മലയാളിക്ക് കഴിഞ്ഞു എന്നുള്ളതിന്റെ ഒരു വിജയം കൂടിയാണ് ആ തൻ്റെയിടം കൈമുതലാക്കിക്കൊണ്ട് ഈ നാട്ടിൽ നിന്ന് പോകാൻ കൂടുതൽ ആളുകൾ ഉണ്ടാകുന്നു എന്നുള്ളതിന്റെ മറ്റൊരു വശം നമുക്ക് നമ്മുടെ അവകാശങ്ങളെ പറ്റിയും അവസരങ്ങളെ പറ്റിയും ബോധ്യമുള്ള ഒരു തലമുറയെ ഇവിടെ സൃഷ്ടിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ചെറുതല്ലാത്ത ഒരു വിജയം തന്നെയായിട്ട് കാണണമെന്ന് ആ അർത്ഥത്തിൽ ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ് അതിനു മുകളിൽ നിന്നാണ് പുതിയ സാധ്യതകളെയും പുതിയ അവസരങ്ങളെയും ഒക്കെ കണ്ടെത്തുന്നതിന് വേണ്ടി അവർ നാട് വിടുന്നത് അതുകൊണ്ട് തന്നെ നമ്മളിലേക്കാണ് ഈ മാറ്റം ആദ്യമായിട്ട് ഏറ്റവും വലിയ രീതിയിൽ കടന്നു വരുന്നത് എല്ലായ്പ്പോഴും അങ്ങനെ തന്നെയാണ് കഴിഞ്ഞ ഒരു മൂന്നോ നാലോ പതിറ്റാണ്ടുകളായി മലയാളിയാണ് ഇന്ത്യക്ക് പലതരത്തിലും ദിശാബോധങ്ങൾ നൽകുന്നത് പലതരത്തിൽ അതിൽ ഈ ചെറുപ്പക്കാരുടേതായിട്ടുള്ള ഈ ഈ കൂടുവിട്ട് കൂടു മാറുന്നത് വലിയ അപകടമാണോ അല്ലയോ എന്നുള്ളത് സമൂഹം എന്നുള്ള രീതിയിൽ നമ്മൾ അഡ്രസ്സ് ചെയ്യണം ചെയ്യേണ്ട എന്നുള്ളതല്ല അതിനുള്ള സാധ്യതകൾ എങ്ങനെയാണ് മാറേണ്ടത് എന്നുള്ളതും നമ്മൾ അന്വേഷിക്കണം അന്വേഷിക്കേണ്ട എന്നുള്ളതല്ല ഒരു പക്ഷേ രണ്ടായിരത്തി അൻപതാകുമ്പോഴേക്കും അമ്പത് ഒന്നും പോകേണ്ടി വരില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് മലയാളി എന്നുള്ള അർത്ഥത്തിൽ കേരളത്തിൽ ജീവിക്കുന്ന ആളുകളെ മലയാളി എന്ന് വിളിക്കാൻ നമുക്ക് അപ്പൊ സാധിക്കൂ ഇല്ലേ എന്നുള്ളതൊക്കെ വലിയ ഒരു ചോദ്യമായിട്ട് നമ്മുടെ മുന്നിലേക്ക് വരും ഒരു പക്ഷെ രണ്ടായിരത്തി നാൽപ്പതാകുമ്പോഴേക്കും കേരളത്തിൽ ജനിച്ച പകുതിയിലേറെ പേർ കേരളത്തിന് പുറത്ത് താമസിക്കുന്നവരും കേരളത്തിൽ താമസിക്കുന്ന പകുതിയിലേറെ പേർ കേരളത്തിന് പുറത്ത് ജനിച്ചവരുമാകാനുള്ള സാധ്യത അടുത്ത പതിനഞ്ച് വർഷം കൊണ്ട് സംജാതമാകുമെന്നാണ് മനസ്സിലാകുന്നത് ഒന്നുകൂടി ആവർത്തിക്കാം രണ്ടായിരത്തി ആകുമ്പോഴേക്കും അതുവരെ കേരളത്തിൽ ജനിച്ചിരുന്ന പകുതിയിലേറെ പേർ കേരളത്തിന് പുറത്ത് താമസിക്കുന്ന സാഹചര്യവും അന്ന് കേരളത്തിൽ താമസിക്കുന്ന പകുതിയിലേറെ പേർ കേരളത്തിന് പുറത്ത് ജനിച്ചവരും ആകാനു നമ്മൾ ആശങ്കയോടെയാണോ കാണേണ്ടത് അതോ അത് മറ്റൊരു അവസരമായിട്ടാണോ കാണേണ്ടത് ലോകം ചെറുതായി കൊണ്ടിരിക്കുകയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത് അങ്ങനെ മറ്റൊരു പുതിയ ലോകം കൂടി കടന്നു വരാൻ പോകുമ്പോൾ അതിനെ എങ്ങനെയാണ് അഡ്രസ് ചെയ്യേണ്ടത് ഉദാഹരണത്തിന് തദ്ദേശീയരെക്കാൾ വിദേശികൾ ജോലി ചെയ്യുന്ന എത്രയോ രാജ്യങ്ങളുണ്ട് ചെറു രാജ്യങ്ങളുണ്ട് ഗൾഫിൽ തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ തലയെണ്ണം എടുത്തു നോക്കിയാൽ പല രാജ്യങ്ങളിലും അത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും സിംഗപ്പൂരിലാണെങ്കിലും മറ്റ് പല രാജ്യങ്ങളിലാണെങ്കിലും ഒക്കെ അതെങ്ങനെയാണ് എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കുക കേരളത്തിൻ്റെതായ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഏത് തരത്തിലുള്ള ഡെവലപ്മെന്റിനാണ് ഇവിടെ ഇനി സാധ്യതകൾ ഉള്ളത് എന്ന് മനസ്സിലാക്കി നോക്കുക ആ അർത്ഥത്തിൽ ഈ പുതിയ തലമുറയെ നിവർന്നു നിൽക്കാനും മുന്നോട്ട് പോകാനും തുടങ്ങി വയ്ക്കാനും ഒക്കെ സാധ്യമാക്കാൻ ഈ തലമുറയെ നമുക്ക് പഠിപ്പിക്കാൻ കഴിയുന്നുണ്ടോ എന്നുള്ളത് തന്നെയാണ് നമ്മൾ പരിശോധിക്കേണ്ടത് സ്റ്റാർട്ടപ്പ് എന്നുള്ളൊരു വാക്ക് ആ വാക്ക് എന്തെങ്കിലും തുടങ്ങി വെക്കാനുള്ള ഒരു ധൈര്യത്തെ കൂടി കുറിക്കുന്ന ഒരു വാക്കാണ് അത് വെറും വാക്കല്ല അത് തുടങ്ങാനുള്ള ധൈര്യം കേരളത്തിലെ യുവാക്കളിൽ കൂടുന്നു എന്നുള്ളത് ഈ നാടിന്റെ രാഷ്ട്രീയത്തെ കൂടിയാണ് അടയാളപ്പെടുത്തുന്നത് ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ കരുത്തു കൂടിയാണ് തെളിയിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഈ നാട്ടിൽ നിന്ന് സ്റ്റാർട്ടപ്പ് സംരംഭങ്ങളുമായി യുവാക്കൾ വരുന്നു എന്നുള്ളതിന്റെ അർത്ഥം തുടങ്ങാനുള്ള ധൈര്യം ഒരു പക്ഷേ ഈ ഇന്ത്യ മഹാരാജ്യത്ത് നമ്മളൊരു സമൂഹം എന്നുള്ള രീതിയിൽ നമ്മൾ നമ്മളെ തന്നെ വിലയിരുത്തുമ്പോൾ എത്രത്തോളം ധൈര്യശാലികളാണ് നമ്മൾ ഇന്ന് അതായത് പുതിയൊരു കാര്യത്തിന് തുടക്കം കുറിക്കാനുള്ള ധൈര്യത്തെയാണ് ധൈര്യശാലികൾ റിസ്ക് അപ്പിറ്റൈറ്റ് എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം റിസ്ക് എടുക്കാനുള്ള ഒരു താല്പര്യം പോകുന്ന പോലെ പോകാൻ സ്റ്റാറ്റസ് കോകൾ എന്നുള്ള രീതിയിൽ തന്നെ തുടരാൻ താല്പര്യമുള്ള ഒരു സമൂഹമായിട്ട് നമ്മൾ പലപ്പോഴും മാറാറുണ്ട് അവിടെയാണ് ഈ റിസ്ക് എടുക്കാനുള്ള ധൈര്യമുള്ള ഒരു തലമുറയെ സ്റ്റാർട്ടപ്പ് എന്നുള്ള രീതിയിലേക്ക് നമുക്ക് അടയാളപ്പെടുത്താൻ കഴിയുമെങ്കിൽ അത് കൂടുതൽ കൂടുതലായി കേരളത്തിൽ പ്രത്യേകിച്ച് കഴിഞ്ഞ പത്ത് വർഷമായി സംഭവിക്കുന്നുണ്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ നമ്മൾ നൽകിയ പ്രാഥമിക വിദ്യാഭ്യാസത്തിന്റെയും സെക്കൻഡറി വിദ്യാഭ്യാസത്തിന്റെയും ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസത്തിന്റെയും പിൻബലത്തിൽ തന്നെയാണ് ആ തലമുറയെ ഈ കേരളത്തിന്റെ സാഹചര്യത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്താൻ ഇനി എന്ത് ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടതും കണ്ടെത്തേണ്ടതും അഭിപ്രായം പറഞ്ഞ് വിലയിരുത്തി മുന്നോട്ട് പോകേണ്ടതും നിവർന്ന് നിൽക്കാൻ നിവർന്ന് നിന്ന് അഭിപ്രായം പറയാൻ ഇപ്പൊ സ്റ്റാൻഡപ്പ് കോമഡി എന്ന് പറയുന്ന ഒരു വാക്കുണ്ട് സ്റ്റാൻഡപ്പ് എഴുന്നേറ്റ് നിൽക്കുക എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് നിന്ന് പറയുന്ന കുറുക്കികൊള്ളുന്ന തമാശകളും ആക്ഷേപ ഹാസ്യങ്ങളുമാണ് സ്റ്റാൻഡപ്പ് കോമഡി എന്ന് പറയുന്നത് ചെറുപ്പക്കാരോളം അത് നന്നായി കൈകാര്യം ചെയ്യാൻ പറ്റുന്ന വേറെ ആരും തന്നെ ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അതിന്റെ അർത്ഥം ചെറുപ്പക്കാർ കഴിഞ്ഞ കാലത്തെയും അവർ ജീവിക്കുന്ന കാലത്തെയും ഇനി ഉണ്ടാകാൻ സാധ്യതയുള്ളതിനെയും വളരെ കൃത്യമായി മനസ്സിലാക്കാൻ എല്ലാ കാലത്തുമുള്ള പോലെ ഇക്കാലത്തും പരാജയപ്പെട്ടിട്ടില്ല എന്നുള്ളതും അവർ പറയുന്ന കാര്യങ്ങൾ അവർ പറയുന്ന രീതികൾ അതിനോട് പൊരുത്തപ്പെടാനും അത് ഐഡന്റിഫൈ ചെയ്യാനും ഒക്കെ നമുക്ക് എത്രത്തോളം സാധിക്കുന്നു എന്നുള്ള നിന്ന് തന്നെയാണ് ഈ പുതിയ തലമുറയെ ഈ പുതിയ കാലത്തിന് വേണ്ടി നമുക്ക് കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ ഒരുക്കാനുള്ള ഉത്തരവാദിത്തങ്ങൾ ഉണ്ട് എന്നുള്ളതും അവർ അത് ഏറ്റെടുത്ത് അടുത്തൊരു തലമുറയ്ക്ക് വേണ്ടി കൈമാറുന്ന രീതിയിലേക്ക് ഇതിനെ മാറ്റിയെടുക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോഴേ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതുമൊക്കെ മനസ്സിലാക്കേണ്ടത് ഒരു പതിനഞ്ച് വർഷം കൊണ്ട് ഈ കൊച്ചു കേരളത്തിൽ ഉണ്ടാകാൻ പോകുന്ന മാറ്റങ്ങൾക്ക് ഇവിടെയുള്ള ഈ പുതിയ തലമുറ യുവജനങ്ങൾ എന്ന് നമ്മൾ വിളിക്കുന്നവർ എത്രത്തോളം ധൈര്യപ്പെടുന്നു എന്നുള്ളതും അത് അവർ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നുള്ളതും അതിന് ഇച്ഛാശക്തിയുള്ള ഇവിടുത്തെ ഫെസിലിറ്റേറ്റർ എന്നുള്ള രീതിയിൽ ഇവിടെ സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക എന്നുള്ള രീതിയിൽ ഗവൺമെന്റ് എന്നുള്ള സർക്കാർ എന്നുള്ള സംവിധാനത്തിന്റെ ഉത്തരവാദിത്തങ്ങളിൽ ഈ കാലഘട്ടത്തിന്റെ വായനകൾക്ക് വിധേയമായി കൊണ്ട് ഒരു സർക്കാരിന് എങ്ങനെയൊക്കെ പ്രവർത്തിക്കാൻ സാധിക്കും എന്നുള്ളതിന്റെ പുതിയ സാധ്യതകളുമാണ് ഇടതുപക്ഷം മുന്നോട്ട് വെക്കുന്നത് അതുകൊണ്ട് തന്നെ ഇനിയുള്ള ഒരു വർഷക്കാലം ഒന്നര വർഷം എന്ന് ഞാൻ നീട്ടി പറയുന്നില്ല രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്ന അതിനിർണായക കാലം ഈ പുതിയ തലമുറയോട് നമ്മൾ പറയേണ്ട രാഷ്ട്രീയം ഈ കേരളത്തെ ഇനി വരുന്ന കാലത്തിനു വേണ്ടി ഒരുക്കാൻ തയ്യാറുള്ള കെൽപ്പുള്ള അതിന് മനസ്സുള്ള അതിന് സന്നദ്ധതയുള്ള അതിന് ദീർഘവീക്ഷണമുള്ള കാഴ്ചപ്പാടുള്ള രാഷ്ട്രീയ പ്രത്യയശാസ്ത്രം ഏതാണ് എന്നും അതിന്റെ സർക്കാർ എങ്ങനെയായിരിക്കണം എന്നുമുള്ളതിന്റെ പ്രതീക്ഷകൾ തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക് ഈ യുവജനങ്ങൾ വിധി എഴുതുന്നതിന് മുന്നേ നമ്മൾ പറയേണ്ടത് എന്തൊക്കെയായിരുന്നു രണ്ടാം പിണറായി സർക്കാർ ഇവിടെ ഒരു സർക്കാർ എന്നുള്ള ഏജൻസി എന്നുള്ള രീതിയിൽ ഈ തലമുറയ്ക്ക് വേണ്ടി ഒരുക്കി എടുത്തിരിക്കുന്നത് എന്ന് തന്നെയാണ് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കേണ്ടത് അവിടെ നമ്മളിലേക്ക് പോലും അത് പലതും എത്തിയിട്ടില്ല എന്നുള്ളതും അത് ഏറ്റെടുക്കാൻ അടുത്തൊരു വർഷത്തിനുള്ളിൽ വലിയ രീതിയിൽ നമുക്കുള്ള ഒരു സാധ്യതയെ മനസ്സിലാക്കിക്കൊണ്ട് എങ്ങനെയാണ് ഈ സർക്കാർ എന്ന് പറയുന്ന ഏജൻസി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് എന്ന് പറയുന്ന ഈ വർഷങ്ങൾ പുതിയ തലമുറയുടെ പ്രതീക്ഷകളുമായി ബന്ധപ്പെട്ടും ഇനിയൊരു കാലഘട്ടം തന്നെ ഇവിടെ എങ്ങനെയായിരിക്കണം എന്ന് നിർവചിക്കാനും കെൽപ്പുള്ളതായി മാറുന്ന രീതിയിൽ കഴിഞ്ഞ മൂന്നര വർഷവും അതിനു മുന്നേ ഉള്ള അഞ്ചു വർഷവും കൊണ്ട് ഇവിടെ മാറ്റങ്ങൾ കൊണ്ടുവന്നത് അത് അടിസ്ഥാനപരമായിട്ടുള്ള പശ്ചാത്തല സൗകര്യ വികസനം മുതൽ ഏറ്റവും സാങ്കേതികമായിട്ടുള്ള തികവോടുകൂടി തന്നെയുള്ള ഡെവലപ്മെന്റുകൾ എന്തൊക്കെയാണ് എന്നുള്ളത് ജനങ്ങളുടെ ബോധമണ്ഡലത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ വലിയ ഉത്തരവാദിത്തം ആ ഉത്തരവാദിത്തത്തിലൂടെ ഈ യുവജനങ്ങൾ തന്നെ വിധി എഴുതണം ഇനിയുള്ള കേരളത്തെ ആര് നയിക്കണം എന്നുള്ളത് ഈ യുവജനങ്ങൾ തന്നെയായിരിക്കണം തീരുമാനം എടുക്കേണ്ടത് അടുത്ത പത്ത് മുപ്പത് വർഷത്തേക്കുള്ള കേരളത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇതുവരെയുള്ള ട്രാക്ക് റെക്കോർഡ് കൊണ്ട് തന്നെ എങ്ങനെയാണ് ഒരു ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയത്തിന് സാധിക്കുക കേരളത്തിന്റെ സവിശേഷമായ സാഹചര്യത്തിൽ സാധ്യമായതൊക്കെ ചെയ്തുകൊണ്ട് ഇതുവരെ എത്തിച്ച ഒരു സർക്കാരിന് ഇതുവരെ എത്തിച്ച ഒരു രാഷ്ട്രീയ പ്രത്യയ തുടർന്ന് അങ്ങോട്ട് ഈ കേരളത്തെ ഒരു പുതിയ കാലത്തെ വീണ്ടും പുതുക്കിയെടുക്കാൻ എങ്ങനെയാണ് സാധിക്കുക എന്നുള്ള ആ ആശയ സംവാദം തന്നെയാണ് അടുത്ത ഒന്നര കൊല്ലത്ത് നമ്മുടെ രാഷ്ട്രീയം എന്നുള്ളതാണ് എനിക്ക് എന്റെ മുന്നിലിരിക്കുന്നവരോട് പറയാനുള്ളത് വിട്ടുകൊടുക്കരുത് ആ രാഷ്ട്രീയത്തിൽ ഒരു തരിമ്പ് പോലും നമ്മളെക്കാൾ ഈ നാടിനു വേണ്ടി നൽകിയതും ഈ നാടിന്റെ മാറ്റത്തിനൊപ്പം നിന്നുകൊണ്ട് ഇനി നൽകാൻ കഴിയുമെന്ന് ജനങ്ങളെ കൃത്യമായി വ്യക്തമായി ബോധിപ്പിക്കുകയും ചെയ്ത ഒരു സർക്കാരില്ല എന്നുള്ളതിന്റെ തെളിവുകൾ ഈ സമൂഹത്തിന് നൽകി തുടങ്ങാൻ നമുക്ക് സമയമായി എന്നുള്ളത് കൂടി ഈ സെമിനാറിന്റെ ഭാഗമായി നിങ്ങളുമായി പങ്കുവെച്ചുകൊണ്ട് അതേ യുവജനങ്ങളെ കൊണ്ട് തന്നെ നമ്മൾ ഇനിയുള്ള ഒന്നര വർഷക്കാലം കൊണ്ട് പറയും ആരാണ് മികച്ചത് എന്ന് എന്താണ് മികവ് എന്ന് ഇതിനേക്കാൾ മികച്ചതാകാൻ ഇവിടെ ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും പ്രത്യയശാസ്ത്രത്തിനും കഴിയുമെന്നും അങ്ങനെയുള്ള സാധ്യതകളിലേക്ക് ഇടതുപക്ഷ രാഷ്ട്രീയത്തെ ഉയർത്താൻ ഈ യുവജനങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ട് ഈ പുതിയ കാലത്ത് സാധിക്കുമെന്ന് മലപ്പുറം ജില്ലയിലെ ഈ സമ്മേളനത്തിന്റെ തലക്കെട്ടോടുകൂടി തന്നെ നിങ്ങൾ തെളിയിച്ചിരിക്കുകയാണ് നമ്മളോളം കാഴ്ചപ്പാടുള്ള നമ്മളോളം ഈ നാടിനോട് താല്പര്യമുള്ള മറ്റൊരു ജനസമൂഹവും ഒരു രാഷ്ട്രീയ സമൂഹവും ഈ കൊച്ചു കേരളത്തിൽ ജീവിച്ചിരിപ്പില്ല എന്നുള്ളത് തന്നെയാണ് നമ്മളെ ജനങ്ങൾ വീണ്ടും വീണ്ടും നെഞ്ചോട് ചേർക്കുന്നതിനുള്ള കാരണം യുവജനങ്ങളിലേക്കും ആ കാരണങ്ങൾ എത്തിക്കാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് മാത്രം പറയുകയും തുടർന്ന് അങ്ങോട്ട് മൂന്ന് പേർ കൂടി സംസാരിച്ച ശേഷം നിങ്ങളെ കേൾക്കാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയാനും കൂടിയുള്ള സമയമായിട്ട് വീണ്ടും ബാക്കി ഉണ്ടാകണമെന്നുള്ളത് കൊണ്ട് നിർത്തുന്നു നന്ദി നമസ്കാരം